ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
Wandoor ടൗണിലെ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ടാക്സി സ്റ്റാൻഡിൽ പ്രവൃത്തി ആരംഭിക്കുന്ന ഓപ്പൺ സ്റ്റേഡിയം നിർമ്മാണത്തിൽ അപാകത ആരോപിച്ച് മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU രംഗത്ത്. പ്രവൃത്തി പൂർത്തിയായാൽ പഴയപടി ടാക്സി സ്റ്റാൻഡ് അനുവദിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ടാക്സി തൊഴിലാളികളുടെ സംയുക്ത യൂണിയൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
പഴയ ടാക്സി സ്റ്റാൻഡായി ഉപയോഗിച്ചു വന്നിരുന്ന സ്ഥലത്ത് MLA fund 40 ലക്ഷം നീക്കിവെച്ചു എന്നാണ് അറിവ്. അവിടെ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി, ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിന് വേണ്ടി പണികൾ തകൃതിയായി നടന്നു വരികയാണ്. ഒരു അക്രഡിറ്റ് ഏജൻസിയെ അത് ഏൽപ്പിക്കപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. 40 ലക്ഷം എന്നുള്ളത് ഇവിടുത്തെ ഏതോ സോഷ്യൽ മീഡിയകളിലൂടെ വന്ന വിവരം മാത്രമേ ഉള്ളൂ. പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിലുള്ള ആ പ്രസ്തുത സ്ഥലത്ത് എന്ത് നിർമ്മാണമാണ് നടക്കുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർക്കറിയില്ല. MLA ഫണ്ടിൻ്റെ ഇംപ്ലിമെൻറ്റിംഗ് ഉദ്യോഗസ്ഥന്മാർ നിലവിൽ ബ്ലോക്കാണ്. അക്രഡിറ്റ് ഏജൻസിക്ക് ഏൽപ്പിച്ചു എന്ന പേരിൽ അവർക്കും ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. ഒരു ദിവസം JCB ഉപയോഗിച്ച് ചില കരാറുകാർ അവിടെ പ്രവൃത്തി നടത്തുമ്പോഴാണ് നിലവിലെ 45ഓളം വരുന്ന ടാക്സി ഡ്രൈവർമാർ അവിടെ നിന്ന് തെരുവിലിറങ്ങുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുള്ളത്. കരാറുകാർ പറയുന്നതനുസരിച്ച് അവരുടെ പ്രവൃത്തി കഴിഞ്ഞാൽ അവർക്കവിടെ പുനഃസ്ഥാപിക്കപ്പെടും എന്നാണ്. പക്ഷേ അതിൻ്റെ നിർമ്മാണം കണ്ടിട്ട് തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ വണ്ടൂരങ്ങാടിയിൽ ആകെ ജലപ്രളയം ഉണ്ടാകുന്ന തരത്തിൽ തികച്ചും അശാസ്ത്രീയമായി അവിടെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വിവരം കിട്ടിയപ്പോഴാണ് ഇവിടെയുള്ള ട്രേഡ് യൂണിയൻ നേതാക്കളും ടാക്സി ജീവനക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒത്തുചേർന്ന് എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നറിയുന്നതിന് വേണ്ടി ഒത്തുചേർന്ന് ഇന്ന് പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടത്ര അറിവുകളില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് എത്ര, എന്തെല്ലാം പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്, എത്ര കാലത്തേക്കാണ് പഞ്ചായത്ത് ഇവർക്ക് കൈമാറിയിട്ടുള്ളത്, അത് പഞ്ചായത്തിലേക്ക് തിരിച്ചേൽപ്പിക്കുന്നുണ്ടോ, അവിടെയുള്ള ടാക്സിക്കാർക്ക് അവരുടെ പുനരധിവാസത്തിന് മാർഗമുണ്ടോ, എന്താണ് യഥാർത്ഥത്തിൽ ആ പ്രൊജക്ട് തുടങ്ങിയവയെല്ലാം ദുരൂഹതയാണ്. ഇത് ഒരു തീവട്ടി കൊള്ളയ്ക്കുള്ള അവസരം MLA ഒരുക്കിയിരിക്കുകയാണ്. അക്രഡിറ്റ് ഏജൻസിയുടെ പേരിൽ അവിടെ വലിയ ഒരു കൊള്ള നടക്കാൻ പോകുന്നു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന് മറുപടി പറയേണ്ടത് MLA ആണ്, ബന്ധപ്പെട്ടവരാണ്.
AB Anilkumar MLA 40 ലക്ഷം രൂപ വകയിരുത്തിയാണ് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. പ്രവൃത്തി പൂർത്തിയായാൽ പഴയപടി തങ്ങളുടെ വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാകണമെന്നാണ് ഡ്രൈവർമാരുടെ ആവശ്യം. എന്നാൽ 4 അടിയോളം ഉയരത്തിലാണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇതോടെ ടാക്സി ഡ്രൈവർമാർ ആശങ്കയിലായിരിക്കുകയാണ്. ഇതാണ് മോട്ടോർ തൊഴിലാളി യൂണിയൻ സിഐടിയു ഭാരവാഹികൾ വിഷയത്തിൽ ഇടപെടാൻ കാരണം. ഇവരുടെ നേതൃത്വത്തിൽ പ്രവൃത്തി നടക്കുന്ന സ്ഥലം സന്ദർശിച്ചു. നിലവിൽ നടക്കുന്ന പ്രവൃത്തി അശാസ്ത്രീയമാണെന്നും ഇത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. CITU area secretary V Arjun, Anil നിലവിൽ, കെ ടി മുഹമ്മദ് അലി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.